അപ്പൊ toppi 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 toppi. ഇപ്പേ ഇന്ന് കൊല്ലം കരുനാഗപ്പള്ളിയിൽ തൊപ്പി വന്നിട്ടുണ്ടായിരുന്നു. തൊപ്പിയെ ഒരാൾ വധഭീഷണി മുഴക്കിയിരുന്നു. അപ്പൊ അതിനെക്കുറിച്ചൊക്കെ ഒന്ന് നമുക്ക് കാണാം.
ആ ഇങ്ങ വാ ഇങ്ങ വാ ഇങ്ങ വാ ഇങ്ങ വാ. അലൈക്കും സലാം വറഹ്മത്തുള്ളാഹ്. ഞാനീ മറ്റേ തൊപ്പി ഇടിക്കുന്നതിനെ കുറിച്ചൊരു വീഡിയോ ഇട്ടായിരുന്നു. അപ്പൊ അതിനകത്ത് കുറെ എണ്ണം വന്നിട്ട് വൈറലാവുന്നതിനെ പറ്റി അത് പറ്റി ഇത് പറ്റിയൊക്കെ സംസാരിച്ചു. ഞാൻ പറയുവാ, വീണ്ടും ഞാൻ പറയുവാ, ഏ നാളെ ഞായറാഴ്ച, അതായത് മാർച്ച് പത്ത്, കൊല്ലം കരുനാഗപ്പള്ളിയിൽ വൈകിട്ട് നാല് മണിക്ക് ലൂക്കെക്സിന്റെ കട ഉദ്ഘാടനം ചെയ്യാൻ അവൻ വരുവാണെങ്കിൽ പൊന്നു മക്കളെ, ഇടിക്കുന്ന ഇടി ചില്ലറ ഇടിയല്ല അടിക്കുന്നത്. പിന്നെ അവൻ മുക്കട ബോർഡർ ഇങ്ങോട്ട് ഇറങ്ങിയ പിന്നെ അവൻ ഇവിടുന്ന് തിരിച്ചു പോണോന്ന് ഞാൻ തീരുമാനിക്കും. അതിനി എത്ര വലിയ പോലീസുകാർ വന്നെന്ന് പറഞ്ഞാലും, ഇനി എത്ര വലിയ അവന്റെ കൂടെ ബ്ലാക്ക് കാറ്റ്സോ അവന്റെ ഫാൻസോ ഏത് മൈരന്മാർ വന്നെന്ന് പറഞ്ഞാലും എനിക്കൊരു മൈരുമില്ല.
തൊപ്പി തൊപ്പിക്ക് ഇങ്ങനെ കുറേ കാലമായിട്ട് എരുമുണ്ടാട്ടല്ലായിരുന്നു. ഇപ്പോഴേ ഇതിൻ്റെ സംഭവം എന്ന് വെച്ചാലേ, ഇനി കുറച്ച് ഇനിയിപ്പോൾ സംസാരിക്കാം, എന്ത് ചെയ്യാം. അപ്പോൾ എന്താണെന്ന് വെച്ചാലേ, ഇത് ശരിക്കും തൊപ്പിന് വധഭീഷണി മുഴക്കിക്കൊണ്ട് ഒരാൾ സംസാരിച്ച ശരിക്കും ഇതിൽ രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. തൊപ്പി ഒരു പക്ഷേ പല കുട്ടികളെയും നമ്മൾ പറയാറുണ്ട്, കുട്ടികളെ തൊപ്പി ചീത്താക്കുന്നു, മോശമാക്കുന്നു. സത്യം പറഞ്ഞാൽ നമ്മളെ മക്കളെ നമ്മളാണ് നോക്കേണ്ടത്. ഒരു തൊപ്പി ഇറങ്ങിയതുകൊണ്ട് നമ്മളെ മക്കൾ മോശമാക്കുന്നു എന്ന് പറയുന്ന ആ ഒരു സ്റ്റേറ്റ്മെൻറ്റിനോട് ഞാൻ യോജിക്കുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളെ മക്കളെ നോക്കേണ്ടത് നമ്മളാണ്, അല്ലാതെ തൊപ്പി എന്ന് പറയുന്ന ഒരു അവതാരം ഉണ്ടെന്ന് വെച്ചിട്ട് ഇപ്പോൾ പല തരത്തിലുള്ള മോശപ്പെട്ടയും പല തരത്തിലുള്ള മോശപ്പെട്ടുള്ള ആളുകളുണ്ടാവില്ലേ, പല ക്യാരക്ടറുള്ള ആളുകൾ. അപ്പം അവരെ ഒരു ഇതുകൊണ്ട് നമ്മളെ മക്കൾ കേടെന്ന് പറയുമ്പോൾ അത് എനിക്ക് വിശ്വസിക്കാൻ കുറച്ച് ഇതാണ് പാടാണ് എന്നെ സംബന്ധിച്ചിടത്തോളം. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളെ മക്കളെ നമ്മൾ നോക്കണം, അവരെന്ത് ചെയ്യുന്നു, അവരെന്തൊക്കെ ചെയ്യുന്നു എന്നൊക്കെ നമ്മളാണ് നോക്കേണ്ടത്. പിന്നെ രണ്ടാമത്തെ പോയിന്റ്, ഇത് തൊപ്പിയെ മറ്റൊരാളെ വധഭീഷണി മുഴക്കി. നമുക്കൊരിക്കലും ഒരാളെ ഇന്ത്യയിൽ വധഭീഷണി മുഴക്കാനോ അതിനൊന്നും നമുക്ക് ഇതില്ല. ഇനിയിപ്പോൾ അവർ അവർ പറയുന്നുണ്ട് പോലീസ് പോലും വരട്ടേന്ന്. നമ്മൾ ചോദിക്കട്ടെ, നിയമം കയ്യിലെടുക്കാൻ നമുക്ക് ഒരാൾക്കും അവകാശമില്ല. അതായത് ഇവിടെ എന്തിനും അതിൻ്റെതായ നിയമങ്ങളുണ്ട്, അതിൻ്റെതായ ആളുകളുണ്ട്. അപ്പോൾ ആ ഒരു തരത്തിലായിരിക്കണം കൈകാര്യം ചെയ്യേണ്ടത്, അല്ലാതെ നമ്മൾ നിയമം കയ്യിലെടുക്കില്ല. ഇദ്ദേഹം ചെയ്തിട്ടുണ്ടല്ലോ, വളരെ എൻ്റർലി റോങ് ആണ് എന്ന് ഞാൻ പറയുന്നു. ഞാൻ എൻ്റെ ആണ് പറയുന്നത്. നിങ്ങൾക്കൊക്കെ നിങ്ങളെ എന്താണ് നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യണം. പ്രത്യേകിച്ച് തൊപ്പി മോശമാക്കി എന്നല്ല, നമ്മളെ മക്കളെ നമ്മളാണ് നോക്കേണ്ടത്. ഇനി ബാക്കി കാര്യം.
എടാ മുത്തേ, നീ വധഭീഷണിയാന്ന് മുഴക്കിയിട്ടുള്ള കേട്ടിനാ? നീ പബ്ലിക്കായിട്ട് വധഭീഷണിയാ മുഴക്കിയിട്ടുള്ളേ. ഞാൻ ഇപ്പൊ ഒരു കേസ് കൊടുത്താ നീ തീർന്ന്.
മഹാമദ് അഫ്സാൽ ഡൊനേറ്റഡ് പത്ത് രൂപ ത്രൂ ഗൂഗിൾ പേ. അവിടെ പോയി അവന്റെ കുണ്ണ അടിച്ചു പൊട്ടിക്ക്.
നിന്റെ കുണ്ണ ചത്തിക്കളി നായിന്താ മോനെ, നിന്റെ കുണ്ണ ചത്തിക്കളി. ആ
അപ്പോളേ സംഭവം കണ്ട ഇമ്മാതിരി ടീമാണ്. ഇതിൻ്റെ തൊള്ളിന്ന് എന്താ വരിക പറയാൻ പറ്റൂല. ഏ ചിലപ്പോൾ അതിപ്പോൾ വീഡിയോ കാണുമല്ലോ, ഫാമിലി ആയിട്ടുള്ളവർ കാണുന്നതാണെങ്കിൽ സോറി ട്ടാ, ക്ഷമിക്കണം. നമ്മളെ നാട്ടിൽ ഇങ്ങനത്തെ ഓരോ അവതാരങ്ങളുണ്ടായാൽ എന്താ ചെയ്യുക? എന്ത് സോഷ്യൽ മീഡിയയിൽ വിളിച്ചറിയാ? സോഷ്യൽ മീഡിയയിൽ നമ്മൾ പലതും ഇപ്പം ഞാൻ പല കോമരത്തരും കുഴ കുഴപ്പം കാണിക്കും. പക്ഷെ നമ്മളയച്ചിട്ട് നമുക്ക് നമ്മളുടെ സ്റ്റാൻഡേർഡ് നമ്മൾ നിൽക്കണം. തൊപ്പി തൊപ്പിൻ്റെ സ്റ്റാൻഡിൽ തൊപ്പി നിൽക്കണു. അപ്പം അത് അങ്ങനെ കാണുന്നവർക്ക് വേണ്ടവർക്ക് കാണാം. ഇതിപ്പോൾ ഞാൻ ഇപ്പോൾ ഇതിട്ടപ്പോൾ നിങ്ങൾക്കൊരു ഇതുണ്ടായില്ലേ? അതേപോലെ തന്നെ വെച്ചാൽ അപ്പോൾ ആ സമയത്ത് നമ്മളത് നമ്മൾ അത് നമ്മൾ അതായത് ഓരോരുത്തരും ഓരോ അവനവരുടെ കൾച്ചറാണ് നമ്മൾ കാണി ഓരോരുത്തർ കാണിക്കുക. അപ്പോൾ ഈ തൊപ്പി തൊപ്പിൻ്റെ കൾച്ചർ കാണിക്കണോ, അതിന് നമ്മൾ അയാളെ ഭയങ്കര ഇതാക്കിയിട്ട് ടീസ് ചെയ്തിട്ടും അങ്ങനെയൊന്നുമല്ല. അത് അവരവരെ കൾച്ചർ കാണിക്കുന്നു.
ഇടിക്കുന്ന ഇടി ചില്ലറ ഇടിയല്ല അടിക്കുന്നത്. പിന്നെ അവൻ മുക്കട ബോർഡർ ഇങ്ങോട്ട് ഇറങ്ങിയ പിന്നെ അവൻ ഇവിടുന്ന് തിരിച്ചു പോണോന്ന് ഞാൻ തീരുമാനിക്കും. അതിനി എത്ര വലിയ പോലീസുകാർ വന്നെന്ന് പറഞ്ഞാലും ഇനി എത്ര
ആളെ കിട്ടി, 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 ആളെ കിട്ടിയേ.
കൊല്ലും അവൻ.
ആ ഞങ്ങളെ തൊപ്പിയകാളെ വല്ല ചെയ്ത ഉള്ള കാര്യം ഞാൻ പറയുക.
തൊപ്പിയാരാ തൊപ്പിയാരാ കൊച്ചള്ളായ അല്ല കൊച്ചള്ളായ.
ആ അല്ല, ഞങ്ങളെ ഞങ്ങളെ ചങ്ക, ഞങ്ങളെ ചങ്ക, ഞങ്ങളെ ചങ്ക്.
വിധി ഉണ്ടെങ്കിൽ വിധി ഉണ്ടെങ്കിൽ പടച്ചോൻ വിധിച്ചിട്ടുണ്ടെങ്കിലുണ്ടല്ലോ ഞാൻ നാളെ മരിക്കും.
ആ.
ഇല്ലെങ്കിൽ അവന്റെ നെഞ്ചാമൂട് നോക്കി ഔട്ട് കൊടുക്കാൻ ഞാൻ ഇറങ്ങത്തില്ല.
ചെക്ക നാളെ കൊല്ലത്ത് വരൂം ചെയ്യും. ഏ വൈകുന്നേരം ലൈവ് ഇട്ടിട്ട് ഞാൻ വരും കേട്ടിനാ? ഏ ലൈവില് വന്നിട്ട് ഉദ്ഘാടനവും ചെയ്ത് നിന്റെ മുന്നിൽ കൂടെ നടന്നു പോകും കേട്ടിനാ? നിനക്ക് ചെയ്യ നീ ഇല്ലേ കൊല്ലത്ത് നിനക്ക് പറ്റുന്ന അത്രയും ആളെയും കൂട്ടിയിട്ട് നീ വാ, ഞാൻ ഒറ്റ കാടുണ്ടാവും, വന്ന് ഉദ്ഘാടനം ചെയ്ത് തിരിച്ചു പോകും.
സത്യം പറഞ്ഞാലേ അത് തൊ തൊപ്പിനെ വെച്ചിട്ട് മൂപ്പരൊരു വൈറലാവാൻ വേണ്ടിയിട്ടാണ് സത്യം പറഞ്ഞാൽ ശ്രമിച്ചിട്ടുള്ളത്. പക്ഷേ ഈ വധഭീഷണി മയക്കിക്കൊണ്ടൊന്നും നമ്മൾ വൈറലാകാൻ ശ്രമിക്കരുത്. അതൊരു പക്ഷേ നമ്മൾ വൈറലൊക്കെ ആവും. പക്ഷേ വൈറലാവുമ്പോൾ സംഭവം നമ്മളിവിടെ ഉണ്ടാവില്ല, ചിലപ്പോൾ ഔത്തായിരിക്കും. കാരണം നമുക്ക് നമ്മളെ ഇന്ത്യയിലും കേരളത്തിലും നമ്മളതായ നിയമങ്ങളുണ്ട്. ആ നിയമ സംഹിതയെ നമ്മൾ ബഹുമാനിക്കണം, റെസ്പെക്റ്റ് ചെയ്യണം. അപ്പോൾ അതിൽ നിന്നുകൊണ്ടായിരിക്കണം നമ്മൾ സംസാരിക്കേണ്ടത്. വാവിട്ട വാക്കും കൈവിട്ട കല്ലും തിരിച്ച് കിട്ടത്തില്ല മക്കളെ. അപ്പേ ഇനി ബാക്കി തൊപ്പി എന്തോ സടപുടതിന് വേണ്ടി പറഞ്ഞേക്കണു, അതൊന്ന് കേട്ടോ.
ഇത് സംഭവം അറിയില്ലേ? ഇത് പിള്ളേർ കുറച്ച് സീനാക്കിയിട്ടുണ്ട്.
ഇപ്പൊ ഇവിടെ ചെറിയൊരു റഷ് ആണ്, നല്ല റഷ് ഉണ്ട്. അപ്പൊ ചെറിയൊരു ഏ, ചെറിയൊരു പ്രശ്നം നടന്നു.
പ്ര- എന്താ പ്രശ്നം? എന്താ? അച്ഛാ വെയിറ്റ് ചെയ്യാൻ പറ, വെയിറ്റ് ചെയ്യാൻ പറ. സീനായാലും സീനായാലും.
എത്തിയിട്ടുണ്ടോ? എത്തിയിട്ടുണ്ടോ?
എന്തെങ്കിലും അടിയാ എന്തെങ്കിലും ഇതുണ്ടോ? പ്രശ്നമുണ്ടോ?
ഇല്ലില്ല, തൊപ്പിയൊന്നും ചെയ്തില്ല.
ആ എന്തിന്റെ പ്രശ്നം? എന്തിന്റെ പ്രശ്നമെന്ന് പറ.
ഇവിടെ ചെറിയൊരു ഏ, എന്താ മുകളിൽ പിള്ളേരെ കൂടി ചെറിയൊരു പ്രശ്നം ഉണ്ടായി, കുഴപ്പമൊന്നുമില്ല.
ആള് കൂടിയതിന്റെ പ്രശ്ന. ഇത് ഗതാഗതം മറ്റേ സീനാ. ഈ മ- ഇവര് ഈ ക്രൗഡിന്റെ ഇടയിൽ ഇവര് നുഴഞ്ഞു കേറിയിട്ടുണ്ടാവുക. കയ്യിൽ ടൂൾസ് എന്തെങ്കിലും ഉണ്ടാവും. ഇവരങ്ങൊരു വരഞ്ഞിട്ടങ്ങ് പോയാൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. എന്റെ പേരിൽ ഒരു കേസ് വരാനില്ല. കാരണം ഞാൻ പറഞ്ഞത് എന്റെ അനക്കിതിൽ യാതൊരു ഉത്തരവാദിത്വമില്ല. ആള് കൂടിയാലും ബ്ലോക്ക് ആയാലും അടി നടന്നാലും അനക്കൊന്നും അറിയണ്ട. അതല്ല അവര് പോലീസ് സ്റ്റേഷനിൽ പെർമിഷൻ എടുത്തിട്ടാണ് ഇത് നടത്തുന്നത് പറഞ്ഞത്. അത് അവരും പോലീസുകാരുമായിട്ട് ന- ഏഹ് പറഞ്ഞതായിക്കോളാം. ഷോപ്പിന്റെ ഓണേഴ്സും പോലീസുകാരുമായിട്ട് പറഞ്ഞു കൊടുക്കണം. അല്ലാണ്ട് എന്റെ ഞാൻ.
ചുരുക്കി പറഞ്ഞ തൊപ്പി ഊരി. വലിയ കോമഡി എന്ന് വെച്ചാൽ തൊപ്പി അവസാനം ഊരി, ഊരിന്നല്ല, തൊപ്പി ആദ്യം തന്നെ ഒരു മുൻകൂർ ജാമ്യം എടുത്തു. ഞാൻ പുള്ളി ഞാനൊന്നും അറിയില്ല, ഓ ഞാന് പിന്നെ അവിടെ സംഭവിച്ച ഞാനൊന്നും അറിയില്ല കേട്ടോ, ഓ മറ്റാളെ പിടിച്ചുകൊണ്ട് തൊപ്പി പിടിച്ചിക്കാണ്ട് പറഞ്ഞിട്ടില്ല നിങ്ങള്. തൊപ്പി സത്യം പറഞ്ഞാലൊരു ഒരു ഭീരുവാണ് സത്യം പറഞ്ഞാല്. മറ്റോടനെ മറ്റോ വൈറലാവാൻ വേണ്ടി ശ്രമിച്ചതോടെ ഇവിടെ പുഴ വലിയ സംഭവം എന്താ വെച്ചാൽ തൊപ്പി ഇങ്ങനെ മറ്റേ പേടിച്ചൊക്കെ സംഭവം ഭയങ്കര പേടിയുണ്ട്. കാരണം എന്ന് വെച്ചാൽ ഇവിടെ വേറെ സ്ഥലത്തു നിന്ന് മലപ്പുറത്തൊക്കെ നല്ല ത- വണ്ടിച്ച് വിട്ട വിഷയമായതുകൊണ്ട് തൊപ്പിക്ക് ഇങ്ങനെ ഒരു ഒരു- ഒരു ഇതുണ്ട്. എന്തെന്നെ ആയാലും ഇപ്പം എന്തെങ്കിലും സംഭവിക്കുന്നൊരു ഇതുണ്ട് സംഭവം. പിന്നെ തൊപ്പി എന്ന് പറയുമ്പോൾ വലിയ പുണ്യാളനൊന്നുമല്ല സംഭവം തൊപ്പി. ഏഹ് അപ്പം എന്താ വെച്ചാൽ എത്ര വലിയ എന്താ പറയുക മറ്റേ പൊന്നും കട്ടായാലേ അതിനെ അടുപ്പിച്ചപ്പോൾ ഇവനെടുക്കേണ്ട ഒരു റിസ്ക്കും കൂടെ ഇതാണ്. ഇനി തൊപ്പിനൊക്കെ നമ്മൾ ഇതേമാതിരിയൊക്കെ ഒരു പരിപാടിക്ക് കൊണ്ടുവരും. പക്ഷേ സത്യം പറഞ്ഞാൽ ഈ പ്രൊമോഷൻ്റെ ഒക്കെ ഭാഗമായിട്ട് കുറേ ആൾക്കാർ പല ആൾക്കാർ ഇതേമാതിരി കൊണ്ടുവരും. ഭയങ്കര ഇതേമാതിരി തൊപ്പി പറഞ്ഞാൽ ഒരു ഇങ്ങനത്തെ ഒരു റോസ്റ്റർ ആക്കാണല്ലോ. അപ്പോൾ ഇത്തരത്തിലുള്ള ആളുകളൊക്കെ ഇങ്ങനത്തെ പ്രോഗ്രാമിന് കൊണ്ടുവരുമ്പോഴേ നമ്മൾ സംഭവം എന്ന് വെച്ചാൽ സംഭവം ഇതൊരു തൊപ്പി എന്ന് പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ ഒരു കൗതുക ജീവിയാണ്. പഴയ കാലത്ത് നമ്മളെ സന്തോഷ് പണ്ഡിറ്റൊക്കെ മാതിരി തന്നെ ഈ കാലത്തുള്ള ഒരു ഈ ഒരു എന്താ പറയുക കാലഘട്ടത്തിൻ്റെ ഒരു ജീവിയാണ് തൊപ്പി. അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ചാൽ ഈ സംഭവത്തിലൊക്കെ ഫങ്ഷനും പ്രോഗ്രാംസിനൊക്കെ കൊണ്ടുവരുമ്പോഴേ ആളുകളെ അത് പിന്നെ അവനവൻ്റെ ഇഷ്ടമാണ്, പേഴ്സണൽ ഇഷ്ടമാണ്. നമ്മൾ ഇത്ര ഇന്ന ആളുകളെ ഇനാഗുറേഷൻ ചെയ്യാൻ കൊണ്ടുവരണം, അത് നമ്മളെ ഓഡിയൻസിനൊക്കെ ഒക്കെ ബേസ് ചെയ്തിട്ടാണ് ആളുകൾ ചോയ്സ് ചെയ്യുന്നത്. പക്ഷേ ഞാൻ എൻ്റെ ഒരു ഒരു എളി എളിയ സജഷൻ കേട്ടോ, ഇത്തരത്തിലെ ആളുകൾ കൊണ്ടുവരുമ്പോഴൊക്കെ നമ്മൾ ഒരു ഒരു പോലീസ് റിക്വസ്റ്റ് എടുക്കുക, അല്ലെങ്കിൽ നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ ഒരു ഇതുണ്ട്, അങ്ങനെയൊക്കെ ഒരു റിക്വസ്റ്റ് എടുത്തുകൊണ്ട് അതൊക്കെ ഒരു മാനേജ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ആൾ എത്ര കൂടിക്കഴിഞ്ഞാലും അതെങ്ങനെ മാനേജ് ചെയ്യാൻ പറ്റുമോ ഇല്ലേ, അതൊക്കെ നമ്മൾ ചെയ്തുകൊണ്ടായിരിക്കണം ഇത്തരത്തിലുള്ള ആളുകളൊക്കെ നമ്മൾ കൺട്രോൾ ചെയ്തിട്ടാവും. കാരണം എന്ന് വെച്ചാൽ ഇപ്പോൾ തൊപ്പിയാണ് വെച്ചിട്ട് നമുക്ക് toppi ഒരു മനുഷ്യനാണ്, പക്ഷേ തൊള്ളിയിൽ നിന്ന് വരുന്ന അതും ഇതും ആയതുകൊണ്ട് ഇപ്പോൾ അത് നമുക്ക് പറയാൻ പറ്റില്ല, ഓരോ ഇതല്ലേ. കാരണം ഏതൊരാൾക്കും കുട്ടികൾക്കും ആണെങ്കിലും toppi പറഞ്ഞാൽ ഈ ഒരു കൗതുകമായിട്ട് ഇത് കാണാനൊരു ആഗ്രഹം ഉണ്ടാവും. അപ്പോൾ അതാണ് സത്യം പറഞ്ഞാൽ. അല്ലാതെ ആ toppi പൊന്നും കട്ടായിട്ടൊന്നും അല്ല, തൊപ്പിൻ്റെ തൊള്ളിയിൽ നിന്ന് പൊന്നും കട്ട തന്നെ വരുള്ളൂ. കണ്ടില്ലേ നിങ്ങൾ? ഇതൊക്കെ ഒരു ഫാമിലി ആയിട്ട് ഇരുന്ന് കാണുമല്ലോ, നിങ്ങൾക്ക് എത്ര ഇതുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗമായിട്ട് മാത്രമേ കാണട്ടാ എന്ന് വിചാരിക്കട്ടെ. അപ്പോൾ toppi ഏതായാലും അവിടെ എത്തി. ഏ പിന്നെ അതേപോലെ
എന്തല്ല അവിടെ എല്ലാവർക്കും എന്തല്ല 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 ഞാൻ പറയട്ടെ, ഈടെ വന്നാ കൈയൊടിക്കും കാലൊടിക്കും മുട്ടയിലേന്ന് തിരിച്ചു. അവിടെ ഞാൻ ഇവിടെ വന്ന് നിൽക്കാനാ. എടുത്തോ അവരെല്ലാം എടുത്തോ, കൊല്ലൂന്ന് പറഞ്ഞാൽ എടുത്തോ. അവിടെ ആൾക്കാരില്ല, തിരിച്ചു വന്ന് കൊല്ലോന്ന് എനിക്കറിയില്ല. എടാ പിന്നെ ഇന്ന് നമ്മളെ അച്ഛനെ നിർത്ത.
അപ്പോൾ സത്യം പറഞ്ഞാലേ toppi അവിടെ എത്തി ഒക്കെ ചെയ്തു. അതേപോലെ ഒന്ന് രണ്ട് വേറെ രണ്ട് സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സും അവിടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് അവിടെ ഒരു ഹാപ്പി ബർത്ത്ഡേ ഒക്കെയാണ് ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറെ, അപ്പോൾ അതൊക്കെയാണ് അവിടെ കാണിക്കുന്നത്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ toppi is the toppi. ഏ അപ്പോൾ കുട്ടികളൊക്കെ എന്താണ് എന്താണെന്ന് വെച്ചാൽ നമ്മളെ രക്ഷിതാക്കളൊക്കെ നമ്മളാണ് ശ്രദ്ധിക്കേണ്ടത്, നമ്മളെ മക്കളെന്താ ഏതാന്നുള്ളത്. ഒരു toppi ഇതാണെന്ന് വെച്ചിട്ട് നമ്മൾ ആ ഒരു മനുഷ്യനെ ക്രൂശിക്കലോ അല്ലെങ്കിൽ നമ്മൾ തിരിച്ച് അങ്ങോട്ട് ഫൈറ്റ് ചെയ്യലോ toppi ഇങ്ങോട്ട് ഫൈറ്റ് ചെയ്യലോ ഇതൊന്നുമല്ല ജീവിതം. റിയൽ ലൈഫും റിയൽ ലൈഫും എൻറ്റയർലി ഡിഫറെൻറ്റ്. അത് നമ്മളെപ്പോഴും മനസ്സിലാക്കുക. ഈ വൺസ് ഞാനാണെങ്കിൽ പോലും ഞാൻ എൻ്റെ ഈ ഒരു റിയൽ ലൈഫും എൻ്റെ റിയൽ ലൈഫും വ്യത്യാസമായിരിക്കും. പക്ഷേ അത് എല്ലാവർക്കും അവനവൻ്റെ മനസ്സിലുള്ളത് പലതും പറയാനൊക്കെ ഉണ്ടാവും. പക്ഷേ അത് വെച്ചിട്ട് നമ്മൾ തുള്ള തൊള്ളി തോണി മുഴുവൻ വിളിച്ച് പറയല്ല വേണ്ടത്. നമ്മൾ ചില സമയത്ത് നമ്മൾ വിവേകം ഉപയോഗിക്കണം ജീവിതത്തിൽ. അപ്പോൾ ചില സമയങ്ങളിൽ നമ്മൾ ഡിപ്ലോമസി കീപ്പ് ചെയ്യണം. ചില സമയങ്ങളിൽ നമ്മൾ മറ്റുള്ള ഒരു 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 എന്താ പറയുക പ്രത്യേക രീതിയിൽ ഇത് ചെയ്യേണ്ടി വരും. അപ്പോൾ അതിനനുസരിച്ച് മൂവ് ചെയ്യുക. അതേപോലെ നമ്മളെ മക്കളെയൊക്കെ നമ്മളെപ്പോഴും എന്ത് ചെയ്യുക, അവരെന്ത് ചെയ്യുന്നു എന്നും അവർ എന്ത് ചെയ്യുന്നു ഒക്കെ നമ്മളൊരു മോണിറ്റർ ചെയ്യണം. അപ്പോൾ അല്ലാതെ ഇപ്പോഴത്തെ കുട്ടികൾ കൂടുതലായിട്ടും ഇന്നത്തെ ഇപ്പം ഇനിയിപ്പോൾ വെക്കേഷനൊക്കെ അല്ല വരുന്നത്, കുട്ടികൾ കൂടുതലായിട്ടും പല ഇതിലേക്കും പോകുന്നത് എന്താ പറയുക, കുട്ടികൾക്കൊക്കെ നമ്മളെപ്പോഴും ആക്ടിവിറ്റീസ് കൊടുത്തുകൊണ്ടിരിക്കണം. ഇപ്പം കുട്ടികൾക്ക് എപ്പോഴും ചെറുപ്പത്തിൽ തന്നെ പഴയ കാലത്തൊക്കെ കുട്ടികൾ മൊബൈലിങ്ങനെ തോ കുത്തിയിരുന്നില്ല, ഇന്ന് അങ്ങനെയല്ല, ഇന്ന് ആദ്യം തന്നെ തോണ്ടുകയാണ്. അപ്പോൾ അവർ ഈ ലൈഫിനനുസരിച്ച് ഉള്ള അങ്ങനത്തെ ഒരു ജനറേഷനായി മാറി. പിന്നെ ഈ വെക്കേഷനൊക്കെ കുട്ടികളൊക്കെ മാക്സിമം നമ്മൾ എന്ത് ചെയ്യണമെന്നറിയോ, നമ്മൾ മാക്സിമം നമ്മളെ സമയം ഉപയോഗപ്പെടുത്തണം. വെക്കേഷൻ ടൈം എന്തെങ്കിലും ഒരു ആക്ടിവിറ്റീസിലായിട്ടും എന്തെങ്കിലും പാർട്ട് ടൈം ജോബൊക്കെ ചെയ്തിട്ട്. പലപ്പോഴും പല ഇൻ്റർവ്യൂസിനും ചെന്ന് കഴിഞ്ഞാൽ പല ആളുകളും ജോലിക്ക് ചെല്ലുമ്പോൾ എനിക്ക് എക്സ്പീരിയൻസ് ഇല്ല എന്ന് പറയാറുണ്ട്. പക്ഷേ അത് എൻറ്റയർലി റോങ്ങാണ്. നമ്മൾ എന്തൊരു പ്രൊഫഷണലായിട്ട് പഠിക്കുകയാണെങ്കിൽ എന്ത് ജോലി ചെയ്യണമെങ്കിൽ ഒരു പാർട്ട് ടൈം ജോലി ചെയ്യുക, അല്ലെങ്കിൽ പാർട്ട് ടൈം നമ്മളെ ഫീൽഡിൽ വർക്ക് ചെയ്യുക. ചിലപ്പോൾ സാലറി ഒന്നും കിട്ടില്ല, അപ്പോൾ നമ്മൾ പാർട്ട് ടൈം വർക്ക് ചെയ്യുക. അപ്പോൾ അങ്ങനെയൊക്കെ നമ്മളെ മക്കൾ ഇതാവും. അപ്പോൾ അങ്ങനത്തെ കാര്യത്തിലൊക്കെ രക്ഷിതാക്കളും കൂടെ ഒന്ന് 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 സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക.